അച്ചായ പോയവര് പോയി, നമുക്കിനി ജീവിക്കാം.
കൊണ്ടുവരാ കൂടെ ഉണ്ട്.
ഇത് ഇതെന്റെ നിരാശ കാമുകനാ.
അപ്പോൾ ഈ സ്റ്റോറിയിലുണ്ടായിരുന്ന പെൺകുട്ടി ഇപ്പം ഈ വിഷയത്തോട് പ്രതികരണവുമായിട്ട് മുമ്പോട്ട് വന്നിരിക്കുകയാണ്. ബർത്ത്ഡേ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടിയുടെ സാധനമാണ് എടുത്ത് സ്റ്റോറി ഇട്ടേക്കുന്നത്. അത് ഈ കുട്ടി ഇപ്പോൾ കൊടുത്ത അല്ല, എപ്പോഴോ കൊടുത്ത ആണേ.
നമ്മള് ഒരു ഹായ് ഹലോ അത്രേ ഉള്ളൂ കേട്ടോ.
അതെ.
ഇതിങ്ങനെയൊക്കെ ആയിത്തീരും എന്നുള്ളത് സ്വപ്നത്തിൽ പോലും നമ്മൾ കരുതിയില്ല.
ഇങ്ങനെ
എങ്ങനെ ഇതൊക്കെ ഒരു മിനിറ്റ് മിണ്ടരുത്. എങ്ങനെ എഴുതിയിരുന്നു?
ഭയങ്കര കടുംപിടുത്തമുള്ള ആളാ. ഭയങ്കര പെണ്ണുപിടിയനാ. ആ.
എവിടെ പിടിച്ചു പറ.
എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും ഞാൻ ഇവിടെ കിടന്ന് വായിട്ടലയ്ക്കുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വലം നോക്കിയിട്ട് ആ സബ്സ്ക്രൈബ് ബട്ടനെ നോക്കിയിട്ട് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം കൂടിയേ തീരൂ. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്യുക, എന്നിട്ട് നേരെ കമൻറ്റ് ബോക്സിൽ വരിക. കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടുക. കുറഞ്ഞ പക്ഷേ ഇങ്ങനെ ഒരു ലൈക്ക് കമൻറ്റായിട്ട് ഇടുക, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ഹൃദയം കമൻറ്റായിട്ട് ഇടുക. ഈ വീഡിയോ റീച്ച് ആകാനായിട്ട് അത് വളരെയധികം സഹായകരമാകും. ഇപ്പോൾ സഹായം കൂടിയേ തീരൂ. നമ്മുടെ വീഡിയോ 100-150 വ്യൂ ഒക്കെയാണ് ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ല മനസ്സിനുടമകളെല്ലാം ഒന്ന് സഹകരിക്കുക. നിങ്ങളുടെ കമൻറ്റുകൾ വായിക്കാനായിട്ട് ഞാൻ കണ്ണിൽ എണ്ണ ഒഴിച്ച് കാത്തിരിക്കുകയാണ്. ആ എണ്ണ മണ്ണെണ്ണയാക്കി തരരുത്. അപ്പോൾ നിങ്ങളെല്ലാവരും എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ഇടുക. അപ്പോൾ കൂടുതൽ ലാഗ് അടിപ്പിക്കുന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ തൊപ്പിയുടെ കൂടുണ്ടായിരുന്ന അച്ചായൻ. ഈ അച്ചായൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം. അച്ചായൻ്റെ ബർത്ത്ഡേക്ക് അച്ചായൻ കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ സ്റ്റാറ്റസായിട്ട് ഇട്ടു. ഏതാ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ആയിട്ടിട്ടു. പുള്ളിക്കാരനെ വിഷ് ചെയ്ത ആൾക്കാരുടെ ആ വിഷ് ചെയ്തിട്ട സ്റ്റാറ്റസിനകത്ത് രണ്ട് സ്റ്റാറ്റസ് ഇപ്പോൾ ഭയങ്കര പ്രശ്നമായിട്ടിരിക്കുകയാണ്. ആദ്യം നമുക്ക് അച്ചായൻ ഇട്ട സ്റ്റോറികളിൽ കൂടാതെ അച്ചായനെ ബർത്ത്ഡേ വിഷ് ചെയ്ത ഒരു സാധനം കാണിക്കാം. അതിനകത്തൊരു പ്രശ്നമുണ്ട്, നമുക്ക് കണ്ടിട്ട് അങ്ങോട്ട് പോവാം.
എന്നാലും നമ്മൾ ആഘോഷിക്കാം.
അച്ചായ പോയവര് പോയി, നമുക്കിനി ജീവിക്കാം.
കൊണ്ടുവരാ കൂടെ ഉണ്ട്.
ഇത് ഇതെന്റെ ഇതെന്താണ്?
ഇല്ലില്ല, വൈ ചുമ്മാ ഇരിക്കട്ടെ.
അയ്യേ, നിരാശ കാമുകനാ.
ആശയുണ്ടെങ്കിൽ പിന്നെ നിരാശ.
നിരാശാകാമുകനാ അച്ചായൻ? അങ്ങനെ ഒരു നിരാശാകാമുകൻ്റെ മുഖം ഉണ്ടായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു. ഏതായാലും അച്ചായൻ ഏതോ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ നോക്കി വെള്ളം ഇറക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മളിപ്പോൾ കണ്ടത്. അത് ഞാൻ ആ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് ജൂം പോയി നോക്കി, നമുക്കറിയാനൊരു ആകാംക്ഷ കാണുമല്ലോ. പക്ഷേ ആ ജൂമിനകത്തൊന്നും പ്രത്യേകിച്ചൊന്നും കണ്ടുപിടിക്കാൻ പറ്റില്ല, അത് ബ്ലറായിട്ടൊരു ഫോട്ടോ ആയിരുന്നു. അത് മാത്രമല്ല ഈ അച്ചായൻ കുറേ സ്റ്റോറീസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ സ്റ്റോറീസിനകത്ത് രണ്ട് സ്റ്റോറി കുറച്ച് പ്രശ്നബാധിതമായ സ്റ്റോറീസ് ആയിരുന്നു. ഏതോ ഒരു പെൺകുട്ടി ചുംബിക്കുന്നൊരു സ്റ്റോറി, ഏതോ ഒരു കുട്ടിയോട് ഇങ്ങനെ നിൽക്കുന്നൊരു സ്റ്റോറി. ഈ രണ്ട് സ്റ്റോറിയാണ് ഇപ്പോൾ പ്രശ്നമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ സ്റ്റോറിയിലുണ്ടായിരുന്ന പെൺകുട്ടി ഇപ്പോൾ ഈ വിഷയത്തോട് പ്രതികരണവുമായിട്ട് മുമ്പോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആ പ്രതികരണം കേൾക്കാം. ഈ കുട്ടിയുടെ പേര് ജിനു എന്നാണ്. ജിനുവിൻ്റെ പ്രതികരണം നമുക്ക് കേൾക്കാം.
എൻ്റെ പേര് ജിനു. ഞാനിപ്പം ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് വന്നതിൻ്റെ കാരണം അച്ചായനാണ്. എല്ലാവർക്കും ഏകദേശം കുറച്ച് പേർക്കെങ്കിലുമൊക്കെ അറിയാം തൊപ്പിയുടെ അച്ചായൻ. എനിക്കിവിടെ വേറെ പേരൊന്നും ആരുടെയും പേരിലൊന്നും മെൻഷൻ ചെയ്യാൻ താല്പര്യമില്ല. പക്ഷെ ഞാനത് അറിയാൻ വേണ്ടിയിട്ട് ഞാനത് പറഞ്ഞതാണ്.
എനിക്കിങ്ങനെ ഒരു വീഡിയോ ഇടാനും താല്പര്യം ഉണ്ടായിട്ടില്ല. പക്ഷേ ഇങ്ങനെ പറയാൻ കാരണം പുള്ളിയുടെ കഴിഞ്ഞ ദിവസം പുള്ളിയുടെ ബർത്ത്ഡേക്ക് പുള്ളി സ്റ്റോറി ഇട്ടു. പുള്ളി സ്റ്റോറി ഇട്ടത് എൻ്റെ പുള്ളിയുടെ കൂടെ ഒരു ഫോട്ടോ ആയിരുന്നു. ഫസ്റ്റ് ഞാൻ പറയട്ടെ, പുള്ളിയായിട്ട് ഞാനിപ്പോൾ ഒരു കോണ്ടാക്റ്റും ഇല്ല.
പുള്ളിയായിട്ട് ഇപ്പോൾ ഒരു കോണ്ടാക്റ്റും ഇല്ല, ഇപ്പോൾ ഒരു കോണ്ടാക്റ്റും ഇല്ല. അപ്പം നേരത്തെ ഇവർ തമ്മിൽ വളരെ അടുത്തൊരു സൗഹൃദം ഉണ്ടായിരുന്നു എന്നാണ് കുട്ടി പറയുന്നത്.
പുള്ളിയായിട്ട് ഞാൻ പുള്ളിയുടെ അടുത്ത് ഞാനില്ല. അത് ഫസ്റ്റ് എനിക്ക് പറയാനുള്ളൊരു കാര്യം. പുള്ളി അങ്ങനെ വിചാരിച്ചിട്ടാണ് കുറച്ച് സ്റ്റോറി ഇട്ട് എല്ലാവരെയും കാണിച്ചു വെച്ചിരുന്നത്. ഞാൻ പുള്ളിയുടെ കൂടെ ഇല്ല. എനിക്കറിയില്ല പുള്ളി എന്ത് ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് എനിക്കറിയില്ല.
വെറും സ്നേഹം, വെറും സ്നേഹത്തിൻ്റെ പേരിലാണ് പുള്ളി ഇതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് പൊതുവേ നമ്മൾ ബർത്ത്ഡേ വിഷ് ചെയ്യുന്ന സ്റ്റോറി ഇടുമ്പോഴത്തേനും അവർ നമ്മളെ വിഷ് ചെയ്യുമ്പോഴാണ് സ്റ്റോറി ഇടുന്നത്. പക്ഷേ അച്ചായൻ ബർത്ത്ഡേ ഗിഫ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഈ കുട്ടിയുടെ സാധനമാണ് എടുത്ത് സ്റ്റോറി ഇട്ടേക്കുന്നത്. അത് ഈ കുട്ടി ഇപ്പോൾ കൊടുത്ത അല്ല, എപ്പോഴോ കൊടുത്ത ആണേ. ആ സാധനം അച്ചായൻ ഇപ്പോൾ കൊടുത്തതാണെന്ന് നമ്മളെല്ലാം മനസ്സിലാക്കിയിരിക്കുകയാണ്. അതായത് അത് ഇപ്പോൾ കൊടുത്തതാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചതാണോ അതോ അച്ചായന് കിട്ടിയിട്ടുണ്ടെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണോ എന്ന് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും അച്ചായന് കിട്ടിയിട്ടുണ്ട്, അത് ഉറപ്പാണ്.
പുള്ളി കുറച്ച് പ്രോബ്ലംസ് ആയതുകൊണ്ട് മാത്രമാണ് പുള്ളിയോട് ഞാൻ ബ്ലോക്ക് എല്ലാം ചെയ്ത് വെച്ചത്.
പുള്ളീനെ ബ്ലോക്ക് ചെയ്ത് വെച്ചേക്കുക, എന്നിട്ടാണ് പുള്ളിക്കാരൻ ഈ സ്റ്റോറി ഇട്ടത്. അപ്പോൾ ഈ കുട്ടി അറിയത്തില്ലെന്ന് അച്ചായൻ വിചാരിച്ചു. പക്ഷേ നമ്മുടെ നാട്ടുകാരാരാ മൊയിൽ ഇവിടുന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അവിടെ അയച്ചു കൊടുത്ത്. നമ്മുടെ ആൾക്കാർ സൂപ്പറാണ്.
പുള്ളി നല്ല നല്ല സൗഹൃദത്തിലായിരുന്നു ഞങ്ങള്. പുള്ളിയുടെ നല്ല ഇതാണ്. പുള്ളി ഒരു കുഴപ്പം ആ സമയത്തൊന്നും നല്ല കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ആ സമയത്ത് കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം ഈ സമയത്ത് എന്തൊക്കെയോ ചെറിയ കുഴപ്പങ്ങളുണ്ടെന്നല്ലേ. കുഴപ്പങ്ങളൊക്കെ പറയുന്നുണ്ട്, കുഴപ്പങ്ങളിലേക്കൊക്കെ നമുക്ക് വരാം. നമുക്ക് ആ സമയത്തേക്കൂടെ പോവാം, പോകാം.
എന്നാലും ഉണ്ടായിരുന്നെങ്കിലും ഞാനത് പറഞ്ഞു അങ്ങനെയല്ല ഇങ്ങനെയാണെന്നൊക്കെ പറയുമ്പോൾ പുള്ളി ഓക്കെ ആവുമായിരുന്നു. അങ്ങനെ പിന്നെ പുള്ളിയായിട്ടുള്ള കോണ്ടാക്ട് ഞാൻ കണ്ടിന്യൂ ചെയ്തത്. പക്ഷെ അത് കണ്ടിന്യൂ ചെയ്തപ്പോഴും പുള്ളി ആ ക്യാരക്ടറാണെന്ന് അറിഞ്ഞപ്പോഴാണ് ഞാൻ ബാക്കിലോട്ട് വലിഞ്ഞ പുള്ളി
ഏത് ക്യാരക്ടർ പുള്ളി, ഏത് ക്യാരക്ടർ ഇത് പറയുമ്പോൾ വ്യക്തമായിട്ട് പറയേ. നമ്മൾ മറ്റ് പലതും നമ്മൾ വിചാരിക്കത്തില്ലേ. ശേ, നമ്മുടെ ഡേർട്ടി മൈൻഡ്. ബാക്കി പറ.
ഓക്കെ ആവില്ല. പിന്നെ നമ്മുടെ കൂട്ടത്തിൽ പെട്ടെന്ന് നിന്ന് ഒരാളെ പെട്ടെന്ന് അവോയ്ഡ് ചെയ്യുമ്പോൾ അത് ശരിയല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ നോർമലി പുള്ളിയോടുള്ള ടോക്ക് കണ്ടിന്യൂ ചെയ്തിട്ടുണ്ട്. അല്ലാണ്ട് വേറെ റിലേഷനായിട്ട് ഒന്നും എനിക്കുണ്ടായിട്ടില്ല. പുള്ളിയോട് ഞാൻ ഓപ്പണായിട്ട് ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്,
അതായത് നമ്മുടെ കൂടെ നിൽക്കുന്ന ഒരാൾ എന്തെങ്കിലും തല്ലുകൊള്ളിത്തരം കാണിക്കുമ്പോഴത്തേനും നമ്മളവരെ പെട്ടെന്ന് അകറ്റരുത്. അതായത് അവരുടെ സൈഡിൽ നിന്ന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അവർ നമ്മളോട് മോശമായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ നമ്മൾ മിണ്ടിക്കൊണ്ടിരിക്കുന്ന ഒരാളെ പെട്ടെന്ന് അകറ്റരുത്. നമ്മൾ പക്ഷേ നമ്മളവരോട് സംസാരിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെയാണ് കുട്ടി പറയുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ നല്ലൊരു സൗഹൃദം മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പുള്ളിയോട് ഓൾറെഡി ഇത്തരത്തിലുള്ള ഒരു ബന്ധമല്ല ഈ കുട്ടിക്കെന്ന് ഈ കുട്ടി അറിയിച്ചിട്ടുണ്ട്. ഇതിനകത്ത് കുട്ടിയുടെ ഭാഗത്ത് എന്തൊക്കെയോ ചില തെറ്റുകളുണ്ട്, അച്ഛൻ്റെ ഭാഗത്ത് എന്തൊക്കെയോ വലിയ തെറ്റുകളുമുണ്ട്. ആ തെറ്റുകളൊക്കെ നമുക്ക് വരാം.
എനിക്കിഷ്ടമല്ല, എനിക്ക് അങ്ങനെ ഒരു ഫ്രണ്ടായിട്ട് നിൽക്കാനാണെങ്കിൽ നിങ്ങളുടെ ഏത് സിറ്റുവേഷനിലും ഞാൻ കൂടെ ഉണ്ടാകും എന്ന് എപ്പോഴും ഞാൻ പുള്ളിയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നതാണ്. എന്ത് ആവശ്യം വന്നെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ നിങ്ങളെ അത് ആ രീതിയിൽ ഹെൽപ്പ് ചെയ്യും, എന്നെ കഴിയുന്ന എനിക്ക് ചെയ്യാൻ പറ്റുന്ന നോക്കി ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുമെന്ന് ഞാൻ പുള്ളി അത്രയും സപ്പോർട്ടായിട്ട് നിന്നൊരു വ്യക്തിയാണ്. പക്ഷെ ഇപ്പൊ പുള്ളി എന്നെ ഞാൻ നശിക്കണം അല്ലെങ്കിൽ അങ്ങനെ ഒരു മെന്റാലിറ്റി കൊണ്ട് നടക്കുവാണ്.
ഇത് ദുഷ്ടനാടോ താൻ? ഒരു പെൺകുട്ടി നശിക്കണമെന്ന് ചിന്തിക്കുന്നു. ചില സാങ്കേതിക തകരാറുകൾ കൊണ്ട് ഒരു ബ്രേക്ക് വന്നാണ് നമുക്ക് ബാക്കിയേക്കാം.
എങ്ങനെ ഈ മനുഷ്യൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ പറ്റുന്നെന്ന് എനിക്കറിയില്ല. പുള്ളിക്ക് നേരത്തെ ഇതുപോലെ കുറെ പ്രശ്നം എനിക്കെതിരെ ഉണ്ടാക്കിയിട്ടുണ്ട് പുള്ളി. അപ്പോഴും ഞാൻ ക്ഷമിച്ച് പുള്ളിയുടെ അടുത്ത് പിന്നെയും കോൺടാക്ട് ചെയ്ത് സംസാരിച്ചു. ഓക്കെ പോട്ട്, സാരമില്ല, അത് തെറ്റ് ചെയ്തു. പുള്ളിയുടെ വിവരമില്ലായ്മ എന്ന് കണ്ടിട്ട് ഞാനത് മൈൻഡ് അങ്ങനെ ആക്കിയിട്ടുള്ളൂ.
നേരത്തെ പുള്ളി പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സമയത്ത് ഈ കുട്ടി ചിന്തിച്ചത് പോട്ട്, പുള്ളി ഒരു വിവരമില്ലാത്ത മനുഷ്യനാണ്, പുള്ളിയുടെ വിവരക്കേടാണെന്നാണ് ഈ കുട്ടി ചിന്തിച്ചത്. അപ്പോൾ നേരത്തെ പ്രശ്നം ഉണ്ടാക്കിയപ്പോൾ നമ്മൾ ക്ഷമിച്ച് സഹിച്ച് നന്മയുടെ പാതയിൽ ഗാന്ധിജി പഠിപ്പിച്ച് തന്നപോലെ പോയതുകൊണ്ടാണ് ഇപ്പോൾ സുഭാഷ് ചന്ദ്രബോസിനെ പോലെ ചിന്തിക്കേണ്ടി വന്നത്. ബാക്കിയേക്കാം.
അതൊന്നും ചെയ്തിരിക്കുന്നത് ഞാനല്ല. അതാണ് എനിക്ക് ഫസ്റ്റ് പറയാനുള്ളത്. പുള്ളി എല്ലാവരെയും വിളിച്ചിട്ട് ആവശ്യമില്ലാത്ത പല ടോർച്ചറിങ് നടത്തുമ്പോഴും ഞാൻ പല പ്രാവശ്യം ഇതുപോലെ എൻ്റെ ഫ്രണ്ട്സിന് ഒരുപാട് പേരെ വിളിച്ച് ഇങ്ങനത്തെ ആവശ്യമില്ലാത്തൊക്കെ സംസാരിക്കുമ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇത് ചെയ്യരുത്, ഇനി റിപ്പീറ്റ് ചെയ്യരുതെന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അപ്പോഴും പുള്ളി അത് കാര്യമാക്കിയിട്ടില്ല. പുള്ളി അത് ആ രീതിയിലത് കേട്ടു. ഞാൻ അപ്പോഴും പറഞ്ഞു എനിക്കിഷ്ടമല്ല ഇങ്ങനെ മെൻഷൻ ചെയ്യുന്നത്. പുള്ളി ആവശ്യമില്ലാത്ത വൈഫ് അങ്ങനെ ഇങ്ങനെയൊക്കെയാണ് മെൻഷൻ ചെയ്യുന്നത്,
വൈഫെന്ന് തന്നെയല്ലേ പറഞ്ഞേ? നിങ്ങൾ അങ്ങനെ തന്നെയല്ലേ കേട്ടെ? അതായത് പുള്ളിക്കാരൻ ഈ പെൺകുട്ടിയെ വൈഫെന്ന് പറഞ്ഞ് പലരുടെ അടുത്തും ഇൻട്രൊഡ്യൂസ് ചെയ്തു. പലയിടത്തും പുള്ളി ഈ പുള്ളിക്കാരിയെ വൈഫെന്ന രീതിയിൽ സംസാരിച്ചു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിനർത്ഥം പുള്ളിക്കാരൻ്റെ ഹൃദയത്തിലൊരു പ്രണയത്തിൻ്റെ തീക്കനലുണ്ടായിരുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പക്ഷേ ആ തീക്കനൽ പെങ്കൊച്ച് ഇഷ്ടമില്ലെന്ന് പറയുമ്പോൾ അപ്പോഴേ വെള്ളം ഒഴിച്ച് കെടുത്തിക്കോണം, ഇല്ലെങ്കിൽ മറ്റ് പല പ്രശ്നങ്ങളും ഇതിൻ്റെ പുറകിലുണ്ടാവും. കഴിഞ്ഞ ദിവസം ഒരു ഇൻഫ്ലുവൻസർ റീൽസ് എടുക്കാമെന്ന് പറഞ്ഞ് പെൺകുട്ടിയെ പറ്റിച്ച് ഇപ്പം അകത്തായേ ഉള്ളൂ. തൃക്കണ്ണനോ നക്കണ്ണനോ എന്തോ ഒരുത്തൻ.
ഇതൊക്കെ ഇടുന്നത്. അപ്പോഴും ഞാൻ പറഞ്ഞു എനിക്കിഷ്ടമല്ല ഇങ്ങനൊന്നും ചെയ്യുന്നത്, കാരണം എല്ലാവരും കാണുന്നതാണ്. അത്
എല്ലാവരും കാണുന്നോണ്ട് ഇഷ്ടമല്ല, ഞാനൊന്നും പറയുന്നില്ല.
ഒരിക്കലും നെഗറ്റീവ് വീഡിയോ ഒക്കെ ഇടുന്ന നോർമലി അത് നമ്മളെല്ലാവരും ഇടുന്നതാണല്ലോ, അതൊന്നും സാരമില്ല. പക്ഷെ ഇങ്ങനത്തെ പേര് മനുഷ്യർ കാര്യങ്ങൾ മെൻഷൻ ചെയ്യരുത് എന്നാൽ ഞാൻ ഒരുപാട് കാര്യം പറഞ്ഞു കൊടുത്തിട്ട് പുള്ളി അത് ചെയ്ത് അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്തപ്പോഴും ഞാൻ പറഞ്ഞത് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ട് പുള്ളി അത് തന്നെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരുന്നു.
അത് പുള്ളിക്ക് അടി കൊള്ളാത്തതിൻ്റെ കുഴപ്പമാണ്. നമ്മൾ ഈ തമാശയ്ക്ക് പറയുമെങ്കിൽ പോലും ഒരു പെൺകുട്ടിക്ക് താല്പര്യമില്ല എന്ന് പറയുമ്പോൾ ആ പെൺകുട്ടിയെ പുറകെ നടന്ന് മാക്സിമം ശല്യം ചെയ്യാതിരിക്കുക. അങ്ങനെ ശല്യം ചെയ്യുന്നുണ്ടെങ്കിൽ അണപ്പല്ല് തെറിക്കുന്ന പോലെ ഒന്ന് സ്നേഹിച്ചാൽ മതി, ആ പ്രശ്നം അങ്ങ് തീരും. ബാക്കി കേൾക്കാം. അച്ചായനെ കുറിച്ച് ഇങ്ങനൊന്നല്ല വിചാരിച്ചത്.
ഞാൻ പറഞ്ഞു എനിക്ക് ഇഷ്ടമല്ല എന്ന് ഞാൻ പറഞ്ഞു. അതിന് പുള്ളി ഇത്രയും ടോർച്ചറിങ് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ പറഞ്ഞു എനിക്ക് മാരേജ് വേറെ എൻ്റെ വീട്ടിൽ സെറ്റിൽ ആയിട്ടുണ്ട്, ഓക്കെ ആയതാണ്, എനിക്കിതിന് പറ്റത്തില്ല, ഞാൻ സംസാരിച്ചതാണ്, എനിക്ക് വേണ്ട, എനിക്ക് മാരേജ് ഈ പുള്ളിയായിട്ട് എനിക്ക് ഓക്കെ ആവില്ല. കാരണം നമ്മളിപ്പോൾ ഒരാളെ അത്രയും നല്ല രീതിയിൽ നിന്ന് ഒരാളെ പെട്ടെന്ന് നമ്മൾ അത്രയും അകറ്റി ബ്ലോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു റീസൺ ഇല്ലാതെ നമ്മളത് ചെയ്യില്ല.
അത് കറക്റ്റാണ്. വളരെ അടുത്ത ക്ലോസ് അടുപ്പത്തിലുണ്ടായിരുന്ന ഒരാളെ നമ്മൾ അകറ്റുമ്പോൾ അതിന് പിന്നിലൊരു കാരണം ഉണ്ടാവും. ഇന്നലെ ഇതുപോലെ തന്നെ നമ്മുടെ ഇൻഫ്ലുവൻസർ ചെറുപ്പക്കാരനെ ആ പെൺകുട്ടി കുറേ വിളിച്ചിട്ട് ആ പെൺകുട്ടി ഈ ചെറുപ്പക്കാരൻ ബ്ലോക്ക് ചെയ്തുകൊണ്ടാണ് പ്രശ്നമെല്ലാം ഉണ്ടായത്. അപ്പോൾ ഒരു നല്ല സൗഹൃദത്തിൽ ഇരിക്കുമ്പോഴത്തേനും, പ്രത്യേകിച്ച് ഒക്കെ കൊടുത്ത തരത്തിലുള്ള സൗഹൃദത്തിൽ ഇരിക്കുമ്പോഴത്തേനും അകറ്റുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യകാരണ സഹിതം കത്തെഴുതി കൊടുത്തിട്ടുണ്ടോ, അതെന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ ആ പെൺകുട്ടി താല്പര്യമില്ലെന്ന് പറയുമ്പോൾ അച്ചായൻ്റെ ഉള്ളിലെ ആ സ്നേഹം, ആ പ്രണയം, ആ കരുതൽ ഒന്നും അത്ര നല്ലതല്ല. ചാട്ടവാറിനടി കിട്ടും അത്.
ഞാൻ പുള്ളീനെ ഇപ്പോഴും നെഗറ്റീവ്, ആരെയും നെഗറ്റീവ് പറയാൻ ഞാൻ ആരുമല്ല.
ഇതിൽ കൂടുതൽ എന്ത് നെഗറ്റീവ് പറയാൻ, ഉള്ളതെല്ലാം പറഞ്ഞിട്ട് ഇനിയും പുള്ളി നെഗറ്റീവ് പറയാൻ ഞാനല്ലത്. അതൊരിക്കലും തെറ്റാന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ഈ പുള്ളിക്കാരി അവരെ സോഷ്യൽ മീഡിയയിലൂടെ അപമാനിച്ചപ്പോഴത്തേനും സോഷ്യൽ മീഡിയയിൽ തന്നെ വന്നിട്ട് അതിന് കൃത്യമായ മറുപടി കൊടുക്കാൻ കാണിച്ച ചങ്കൂറ്റം സൂപ്പറാണ്. കാരണം ഒരുപാട് സ്ത്രീകൾ അവർക്കെതിരെ ഒരു പ്രശ്നം വരുമ്പോഴത്തേനും സോഷ്യൽ മീഡിയയിൽ ഒരുത്തൻ സ്റ്റാറായി നിൽക്കുമ്പോൾ അവർക്കെതിരെ ഒരു പ്രശ്നം വരുമ്പോഴത്തേനും വന്ന് അതിനെ അഡ്രസ്സ് ചെയ്യാനുള്ള ധൈര്യം കാണിക്കാറില്ല. ഈ കുട്ടി ആ ധൈര്യം കാണിച്ചത് കിടിലമാണ്.
പുള്ളിയായിട്ട് നല്ലൊരു സൗഹൃദം ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയും നാളും എല്ലാം ക്ഷമിച്ച് ഒരു രീതിയിലും റിയാക്ട് ചെയ്യാതിരുന്നത്. പക്ഷെ ഇപ്പൊ കാണിക്കുന്നത് ഭയങ്കര ചെറ്റത്തരമാണ് പുള്ളി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് അല്ലാതെ പുള്ളിനെ വിളിച്ചിട്ട് കാല് പിടിച്ചിട്ട് എന്റെ പോസ്റ്റ് ഡിലീറ്റ് ആക്കണം. അത് നേരത്തെ ഒരു പ്രാവശ്യം പുള്ളി ഇതുപോലത്തെ വീഡിയോസ് ഇട്ടപ്പോൾ ഞാൻ പുള്ളിനെ ഒത്തിരി കെഞ്ചി അവർ അമ്മയോട് ഉൾപ്പെടെ വരെ പറഞ്ഞിട്ട് വന്നു ഇത് മാറ്റി എങ്ങനെ കാണിക്കുന്നത് തെറ്റാണ്. അത് പറയാനാണെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെനിക്കൊന്നും ഇവിടെ ഒന്നും പറയാൻ താല്പര്യമില്ല.
അതിനാ പരിപാടിയാണ് ഇത്രയും പറയുമെങ്കിൽ അതുകൂടെ പറയണ്ടേ. അതായത് അച്ചായൻ ഇതിന് മുമ്പേയും ചെയ്തിട്ടുണ്ട്. അതായത് അച്ചായൻ്റെ ഒരു സ്ഥിരം തൊഴിലിൻ്റെ ഭാഗമായി വരുന്നൊരു സാധനമാണ് ഇതെന്നാണ് ഈ കുട്ടി പറയുന്നത്. ഇതിനു മുമ്പ് പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അത് പറഞ്ഞ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീണ്ടും പോസ്റ്റ് ഇടുമ്പോഴത്തേനും ഈ കുട്ടി ഇദ്ദേഹത്തെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇടുമ്പോഴത്തേനും തെറി വിളിക്കാനായിട്ടെങ്കിലും ആ കുട്ടി ബ്ലോക്ക് മാറ്റിയിട്ട് വിളിക്കുമെന്നുള്ള അച്ചായൻ്റെ സതുദ്ദേശപരമായ ദുരുദ്ദേശത്തിൽ ചെയ്ത സാധനമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് ബാക്കി പറ.
സംസാരിച്ചിട്ടുണ്ട്. എന്തിനാണ് ഈ പുള്ളി എല്ലാവരുടെ അടുത്തും, പുള്ളി എന്തോ ആണ്, പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞതാണ് നിനക്ക് സോഷ്യൽ മീഡിയയിലൊന്നും ആരുമില്ല, പക്ഷെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, ഞാൻ എന്തിട്ടാലും ഞാൻ എല്ലാവരും സപ്പോർട്ട് ചെയ്യും, നിന്നെയൊന്നും സപ്പോർട്ട് ചെയ്യത്തില്ല, ആരും വരത്തില്ല എന്ന് പറഞ്ഞിട്ട് എപ്പോഴും എൻ്റെ അടുത്ത് പറയും.
പുള്ളിയുടെ സപ്പോർട്ടൊക്കെ ഇപ്പം എല്ലാവരും കൊടുക്കും. പുള്ളിയുടെ സപ്പോർട്ട് പുള്ളി ഫസ്മിനയുടെ വിഷയത്തിൽ ഇത് തന്നെയാണ് ചെയ്തത്. കാരണം കൂടെ നിന്നപ്പോഴത്തേനും ആഹാ, കൂടെ നിന്ന് പോയി കഴിഞ്ഞപ്പോൾ ഓഹോ. പക്ഷെ അത് ഫസ്മിനയുടെ ഭാഗത്ത് തന്നെയായിരുന്നു കേട്ടോ തെറ്റ് എൻ്റെ അഭിപ്രായ പ്രകാരം. പക്ഷേ ഈ സപ്പോർട്ടൊക്കെ എപ്പോഴും കിട്ടത്തില്ലെന്നുള്ളത് അച്ചായൻട്ടൊക്കെ മനസ്സിലാക്കുക. ഈ സപ്പോർട്ടൊക്കെ എന്ന് പറയുന്നത് പ്രത്യേകിച്ച് തൊപ്പി ഇടയ്ക്കിടയ്ക്ക് ബേഷായിട്ടുള്ള സാധനങ്ങൾ ഉണ്ടാക്കുമല്ലോ, അതുകൊണ്ട് അച്ചായന് നല്ല സപ്പോർട്ട് കിട്ടും. കാസ്റ്റ് ഡ്രൈവായിട്ട് വള്ളി പിടിച്ചൊന്നും മറന്നിട്ടില്ലല്ലോ.
പോകാനാണ് എനിക്ക് താല്പര്യം. ആ ഓരോ അവരെയും വരെയും വിളിച്ചിട്ട് ഓരോ ഫ്രണ്ട് എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ കയറിയിട്ട് എനിക്ക് ഒരു ലവ് ചിഹ്നം കമന്റ് ഇടുന്ന ഫ്രണ്ട്സിന് വരെ പോയിട്ട് പേഴ്സണലി പോയിട്ട് റിക്വസ്റ്റ് ചെയ്ത് അവർക്ക് മെസ്സേജ് ഇട്ടിട്ട് ഓരോ ആവശ്യമില്ലാത്ത ടോക്ക് അവരോട് സംസാരിക്കുന്നുണ്ട്. അവരും പറഞ്ഞു താൻ എന്തിനാണോ എൻ്റെ അടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ തനിക്ക് അല്ല, അറ്റ്ലീസ്റ്റ് ഒരു പക്വതയുള്ള ഒരു മനുഷ്യൻ പെരുമാറുന്ന പോലെ അല്ല ഈ പുള്ളിക്കാരൻ പെരുമാറുന്നത്.
കൊള്ളാം. അപ്പോൾ അച്ചായൻ ഫാൻസിന് ആർക്കെങ്കിലുമൊക്കെ അച്ചായൻ നിങ്ങളോട് മിണ്ടണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഈ കുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ പോയിട്ട് ഒരു ലവ് ഇട്ട് കൊടുത്താൽ മതി. അച്ചായൻ നിങ്ങളെ അങ്ങോട്ട് കോൺടാക്ട് ചെയ്ത് സംസാരിക്കുമെന്നാണ് പറയുന്നത്. ഈ അച്ചായൻ്റെ അമ്മ വയ്യാതെ ആശുപത്രി കിടക്കുന്നൊരു സാഹചര്യമൊക്കെ ആയിരുന്നു. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അങ്ങ് ഇപ്പോഴും ഈ ബർത്ത്ഡേയുടെ സമയത്ത് പുള്ളിയുടെ ഫേസൊക്കെ ഭയങ്കര ഡള്ളായിട്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ വള്ളി പിടിക്കേണ്ട ആവശ്യമില്ലായിരുന്നു. ഈ ഇതിനകത്ത് വള്ളി പിടിച്ചപ്പോഴത്തേനും പുള്ളി ഏതോ ഒരു പെൺകുട്ടിയുടെ ഫോട്ടോ എടുത്ത് വെച്ചിട്ടാണ് നിൽക്കുന്നത്. അത് പിന്നെ പ്രായത്തിൻ്റെ ആയതുകൊണ്ട് നമ്മൾ തെറ്റൊന്നും പറയുന്നില്ല. പക്ഷേ പെൺകുട്ടിക്ക് ഇഷ്ടമില്ലാത്ത സാഹചര്യത്തിൽ എനിക്കിഷ്ടമാണേ എനിക്കിഷ്ടമാണേ എന്ന് പറഞ്ഞ് പുറകെ നടക്കുന്നത് അത്ര നല്ല പണിയല്ല. അത് കുറച്ച് കഷ്ടപ്പെടാനുള്ള പരിപാടിയാണ് ആ ഇഷ്ടത്തിൻ്റെ പരിപാടി.
അറിയാം. പുള്ളി ഇനി എത്ര മീഡിയയിൽ വലിയ ആളാണെന്ന് പറഞ്ഞാലും പറയാനുള്ളത് എനിക്ക് മുഖത്ത് നോക്കി പറയണം. അതുകൊണ്ട്
മുഖത്ത് നോക്കി പറയണമെങ്കിൽ പുള്ളിയെ വീഡിയോ കോൾ ചെയ്ത് പറയണം. ഇതെങ്ങനെ മുഖത്ത് നോക്കി പറയലാകുന്നേ? അങ്ങനെ പറയല്ലേ, ഛേ, അത് ശരിയല്ല. നമുക്ക് അറിയിക്കാനുള്ളത് നമ്മൾ അറിയിക്കുക, കാണുക എന്നുള്ളത് പുള്ളിയുടെ സാമൂഹിക പ്രതിബദ്ധത. ഇപ്പം നമ്മളൊക്കെ റിയാക്ട് ചെയ്യുമ്പോഴത്തേനും ഒരിളക്കം ഉണ്ടാവും. നമ്മളെപ്പോലെ പലരും റിയാക്ട് ചെയ്യുമ്പോൾ ഒരിളക്കം ഉണ്ടാവും. പുള്ളി എന്തായാലും ഇത് കാണും. പുള്ളിയുടെ മുഖത്ത് നോക്കി കാണിക്കുന്ന രീതിയിലേക്ക് നമ്മളിത് എത്തിക്കാം.
തന്നെയാണ് ഞാൻ ഇങ്ങനെ വന്നത്. ഞാൻ പല പ്രാവശ്യം പുള്ളിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ് എനിക്ക് വേണ്ടാത്തത്. ആരെ കണ്ടാലും അവരെ വെച്ച് കൂട്ടി പറയുക, ഉപദ്രവിക്കുക, പുള്ളിക്ക് അതിന്റെ ഒരാവശ്യമില്ല. ഞാൻ എങ്ങനെ ചെയ്യണം, എങ്ങനെ നടക്കണമെന്ന് ഞാനാ തീരുമാനിക്കുന്നത്. പുള്ളി എന്നെ കെട്ടിയിട്ടില്ല, എന്നെ ഭരിക്കാൻ പുള്ളി എന്റെ ഭർത്താവല്ല. എന്റെ
ഭർത്താവിനും ഭരിക്കാൻ വലിയ അവകാശമൊന്നുമില്ല, അതൊക്കെ നമ്മുടെ സ്വന്തം ഇതാ, എൻ്റെ ഭാര്യ കേൾക്കണ്ട. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേനും ഈ പുള്ളിക്കാരൻ്റെ കുറേ ദൂഷ്യവശങ്ങളുണ്ടെന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. ആ ദൂഷ്യവശങ്ങൾ കൊണ്ടാണ് ഈ പെൺകുട്ടി അദ്ദേഹത്തെ വേണ്ടാന്ന് വെച്ചതെന്നാണ് ഈ കുട്ടി പറയുന്നത്. അതോടൊപ്പം തന്നെ പുള്ളിക്കാരൻ ഉപദ്രവിക്കുക, ഈ മറ്റുള്ളവരുടെ മുമ്പിൽ ഇൻസൾട്ട് ചെയ്യുക, ഇങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടെന്നാണ് നമ്മുടെ ഈ അച്ചായനെക്കുറിച്ച് ഈ കുട്ടി പറയുന്നത്. ഇനി നമ്മളൊന്ന് ഫ്ലാഷ് ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ കുറച്ച് നാളുകൾക്ക് മുമ്പേ ഈ കുട്ടി ഒരു ഇൻ്റർവ്യൂവിനകത്ത് അച്ചായനുമായിട്ട് ബന്ധപ്പെട്ടൊരു ഇൻ്റർവ്യൂവിനകത്ത് കടന്നു വരുന്നുണ്ടായിരുന്നു സുഹൃത്തുക്കളെ. അന്നേരം അച്ചായനെ പൊക്കി പറഞ്ഞ ഒന്ന് രണ്ട് സാധനങ്ങൾ നമുക്ക് കേൾക്കാം.
അത്
അച്ചായൻ പറ, അച്ചായൻ പറ,
നമ്മൾ കാക്കനാട് വെച്ചാണ്.
മിണ്ടരുത്, മിണ്ടരുത്,
അച്ചായൻ പറ. ഇല്ല ഇല്ല ഇല്ല, അച്ചായൻ അപ്പൊ എന്തോ സ്റ്റോറി ഉണ്ട്.
അങ്ങനല്ല.
ഇല്ല ഇല്ല ഇല്ല, എങ്ങനെ ഞാൻ
ഞങ്ങള്
അത്
പറയാം. അച്ചായ, അച്ഛ
ഫ്രണ്ട്സിന്റെ ഗെറ്റ് ടുഗദറിൽ കണ്ടു.
ഗെറ്റ് ടുഗദർ
എവിടെ വെച്ചാ?
നമ്മള്
നിങ്ങൾക്ക് എവിടാന്ന് അറിഞ്ഞാ പോരെ, ഇപ്പൊ കറക്റ്റ് സ്ഥലം സമയമൊക്കെ അറിയണം.
ഓക്കെ,
അതായത് ഇവർ തമ്മിൽ എങ്ങനെ കണ്ടു പരിചയപ്പെട്ടു എന്നാണ് ചോദിക്കുന്നത്. ആദ്യത്തെ ചോദ്യത്തിനകത്ത് ഒരിടത്ത് വെച്ച് കണ്ടു, അതിപ്പോൾ എവിടാ എന്താന്നൊക്കെ നമ്മളെന്തിനാ അറിയുന്നത് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അതിനകത്ത് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉള്ളതുപോലെ എനിക്ക് തോന്നി. സ്പെല്ലിംഗ് മിസ്റ്റേക്ക് എന്ന് പറഞ്ഞാൽ മോശമായിട്ടൊന്നുമല്ല, നമ്മൾ അറിയാൻ പാടില്ലാത്ത എന്തോ സാധനം. ഇതിന് അവിടെ വെച്ചാൽ കണ്ടെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ആ ഇൻ്റർവ്യൂ തന്നെ ഞങ്ങൾക്ക് നേരത്തെ അറിയാമെന്ന് പറയുന്നുണ്ട്. ഇതിലേതാ സത്യം എന്നറിയില്ല, ബാക്കിയേക്കാം.
അവിടെ വെച്ചാ കണ്ടുകൂട്ടിയ. ആ
അപ്പൊ അങ്ങനെ കണ്ടു.
പക്ഷെ ഫസ്റ്റ് കാണുമ്പോഴത്തേക്ക് ജസ്റ്റ് നമ്മള് ഒരു ഹായ് ഹലോ അത്രേ ഉള്ളൂ കേട്ടോ.
ആ
അതെ, ഇങ്ങനെ
ഇത് ഇങ്ങനെയൊക്കെ ആയിത്തീരും എന്നുള്ളത് സ്വപ്നത്തിൽ പോലും നമ്മള്
എങ്ങനെ ഒരു മിനിറ്റ് മിണ്ടരുത്.
ഇങ്ങനെ
എങ്ങനെ എഴുതിയിരുന്നു അച്ചായൻ പറ.
അല്ല, ഇപ്പം ചങ്കല്ല,
ചങ്ക് ചങ്ക്.
ആ ആ ഓക്കെ, ഞങ്ങള് എന്തെങ്കിലും പ്രതീക്ഷിക്കണോ?
ചങ്കിന്റെ കുറച്ചും കൂടി അപ്പുറത്തേക്ക്. നിങ്ങൾ തീർച്ചയായിട്ടും പ്രതീക്ഷിക്കണം. നിങ്ങൾ മീഡിയക്കാരെ പ്രതീക്ഷിച്ചതേ പറ്റുള്ളൂ.
പ്രതീക്ഷിക്കണം.
നിങ്ങൾ പലതും പ്രതീക്ഷിക്കുക, അതാണല്ലോ നിങ്ങളുടെ കഴിവ്.
എന്ത് ചോദ്യം ചോദിക്കണേ?
ഇതിപ്പോൾ നിങ്ങൾ തന്നെയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതീക്ഷിപ്പിച്ചത്, ചങ്കാണ്, ചങ്കെടുപ്പാണ്, ചങ്കിൻ്റെ മുകളിൽ ഉണ്ടയാണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നിങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ട്. ബേസിക്കലി നിങ്ങൾ ഇട്ടേക്കുന്ന ആ ഫോട്ടോയിൽ തന്നെ ആ സാധനമൊക്കെ എന്തൊക്കെയോ എവിടേക്കോ ചില പെശകുകൾ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി ഞാൻ അമ്മാവൻ വൈബ് ആയതാണോന്ന് എനിക്കറിയത്തില്ല, എന്നാലും എനിക്ക് എന്തോ ഒരു പന്തികേട് അതിനകത്ത് ഫീൽ ചെയ്യുന്നുണ്ട്. ഈ ഇൻ്റർവ്യൂ കണ്ടപ്പോഴും ഇവർ തമ്മിൽ എന്തോ സംതിങ് ക്ലോസ് റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് തന്നെയാണ് എനിക്കതിൽ നിന്ന് ഫീൽ ആയത്. ഏതായാലും നമുക്ക് ബാക്കിയും കൂടെ കേൾക്കാം ഈ ഇൻ്റർവ്യൂവുമായിട്ട് ബന്ധപ്പെട്ട്.
ക്യാരക്ടർ എന്താണ്?
ആള് ഇപ്പം എല്ലാവരും പുറമേ പറയുന്നത് എന്റെ ചെവി തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്, ഭയങ്കര കടുംപിടുത്തമുള്ള ആളാ, ഭയങ്കര പെണ്ണുപിടിയനാ. ആ
അച്ചായ
എവിടെ പിടിച്ചു പറ.
അല്ലല്ല, എന്റെ ചെവിക്ക് ഞാൻ കേട്ടിട്ടുണ്ട് പെണ്ണുപിടിയനാ, ഈ പുള്ളി എന്ത് ക്യാരക്ടറാ, അങ്ങനെ പല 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 പേരുകൾ ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ആ
ആ തൊപ്പിയുടെ വാലെ തൂങ്ങി നടക്കുന്നവനാ, എങ്ങനെയൊക്കെ പല കാര്യങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്.
ആ ആ
പക്ഷെ വെറും പൊട്ടനാ, അടുത്തറിയുന്നവർക്ക്
എടി, നീ ആദ്യം പറഞ്ഞ പറഞ്ഞാൽ മതി.
അല്ലല്ല.
പക്ഷേ ഇങ്ങനൊരു കിംവദന്തി ഈ കുട്ടി ഓൾറെഡി കേട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ കിംവദന്തികളൊന്നും ശരിയല്ലെന്നാണ് ഈ കുട്ടി അന്ന് പറഞ്ഞത്. പക്ഷേ ഈ കിംവദന്തികളൊക്കെ ശരിയാണെന്ന് നമ്മളെ തോന്നിപ്പിക്കുന്ന രീതിയിലാണ് ഈ കുട്ടി ഇന്ന് പറഞ്ഞത്. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞ അതേ ഗുണപാഠം തന്നെയാണ് ഇന്നത്തെ വീഡിയോയിലും പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ ഫെയിമായിട്ട് നിൽക്കുന്നൊരുത്തനെ കണ്ടിട്ട് അവൻ്റെ പുറകെ വാലാട്ടി പോകാതിരിക്കുക, സ്ത്രീകളായാലും പുരുഷന്മാരായാലും. അവരുടെ ശരിയായ ഒരു ഇതെന്താണെന്ന് നമുക്കറിയത്തില്ല. ഇപ്പോൾ പുള്ളിക്കാരന് സോഷ്യൽ മീഡിയയിൽ സപ്പോർട്ടൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ ഇതൊക്കെ ചെയ്തതെന്നാണ് ഈ പെൺകുട്ടി പറയുന്നത്. ആ വീഡിയോ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണെന്ന് ഇനി പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അത് ശരിക്കും പുള്ളിക്കാരന് കിട്ടിയതാട്ടോ, അത് കിട്ടിയത് തന്നെ. അതിൻ്റെ ഉറവിട സമയത്തുള്ള ഇവരുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ നമുക്കറിയില്ല. ഏതായാലും ഇപ്പോൾ അവരെത്ര നല്ല ടേംസ് ആൻഡ് കണ്ടീഷനിലല്ല. അപ്പോൾ ഈ വിവാഹ വാഗ്ദാനം നടത്തി പറ്റിക്കുന്ന ആ കേസുകളുള്ളിടത്ത് ഈ ബ്രേക്കപ്പിനെ ബ്രേക്കപ്പായിട്ട് കാണാൻ നോക്കുക. അച്ചായ ആ പുള്ളിക്കാരിക്ക് വേണ്ടെങ്കിൽ അതങ്ങ് വിട്ടേക്കുക. പുറകെ നടന്ന് എനിക്ക് ഇച്ച ബാന ഈച്ച ബാന എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന വലിയ കഥയുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഏതായാലും ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റുകളെ രേഖപ്പെടുത്തുക. ഒരു പെൺകുട്ടിയോട് താല്പര്യം തോന്നിയാൽ, ഒരു പുരുഷനോട് താല്പര്യം തോന്നിയാൽ, അവർക്ക് താല്പര്യമില്ലാത്ത പക്ഷത്തിൽ അവരെ ശല്യം ചെയ്യുന്നതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.